അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, ഒരു വർഷമായി പത്താം ക്ലാസ്സിലെ കുട്ടികളും പ്ലസ് ടുവിലെ കുട്ടികളും കേട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പരീക്ഷയുണ്ട്, പൊതുപരീക്ഷയുണ്ട്, പൊതുപരീക്ഷയുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന ഒരു വാക്കാണ് ഒരു വർഷമായി മക്കൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാക്ക്. ആ പരീക്ഷയുടെ തുടക്കമാണ്. പത്താം ക്ലാസ്സിലെ പൊതുപരീക്ഷ ആരംഭിക്കുന്നു. കുട്ടികളും രക്ഷിതാക്കളുമൊക്കെ പ്രതീക്ഷയും ആധിയുമൊക്കെ കൂടിക്കലർന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണുള്ളത്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, പരീക്ഷാ ഹാളിലേക്ക് കയറുമ്പോൾ പരീക്ഷയുടെ ദിനം എന്തു ചെയ്യണം എന്ന ഒരു ചോദ്യം രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ചോദിച്ചു കാണാറുണ്ട്. പരീക്ഷയുടെ തലേ ദിവസം എല്ലാം ഒരുക്കി വെച്ച് പരീക്ഷാ ഹാളിലേക്ക് ഇന്ന് നമ്മൾ കിടക്കും. ആ പരീക്ഷാ ഹാളിലേക്ക് കിടന്നാൽ നാം എന്ത് ചെയ്യണം? ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടു കാണും എന്ന് കരുതുകയാണ്. പരീക്ഷ എഴുതാൻ ഏറ്റവും പ്രധാനമായി നമുക്ക് വേണ്ടത് നല്ല ആത്മവിശ്വാസവും ധൈര്യവുമാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന ആൾക്ക് പെർഫോം ചെയ്യാൻ കഴിയില്ല. പരീക്ഷ എന്നത് ഒരു പെർഫോമൻസ് ആയതുകൊണ്ട് തന്നെ അത് കൃത്യമായി പെർഫോം ചെയ്യുക എന്നത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. പെർഫോമൻസിന് വേണ്ടത് നല്ല ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെയാണ്. പരീക്ഷയുടെ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിന്റെ പേര് കൂൾ ഓഫ് ടൈം എന്നാണ്. പരീക്ഷ ഹാളിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാം നിങ്ങൾ എടുത്തു എന്നും ഹോൾ ടിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നും ഉറപ്പുവരുത്തണം. പരീക്ഷ ഹാളിൽ എത്തിയിട്ട് എന്തെങ്കിലും മറന്നാൽ അതുണ്ടാക്കുന്ന ടെൻഷൻ പരീക്ഷയെ ബാധിക്കും. രക്ഷിതാക്കളും ഉറപ്പുവരുത്തണം. അല്പം നേരത്തെ പരീക്ഷയ്ക്ക് ഇറങ്ങുക. സ്കൂൾ ബസ്സിൽ പോകുന്ന ആളുകൾ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ അല്പം നേരത്തെ പരീക്ഷയ്ക്ക് ഇറങ്ങുക. പരീക്ഷ ഹാളിൽ ധൃതി ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ പഠിച്ചത് മറന്നു പോകാനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പരീക്ഷ ഹാളിലേക്ക് നമ്മൾ ആത്മവിശ്വാസത്തോടെ കയറണം. നമ്മുടെ എസ് എൽ സി പരീക്ഷ ഞാൻ ആദ്യം നിങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ ഏറ്റവും എളുപ്പമുള്ള പരീക്ഷയാണ് എസ് എൽ സിയും പ്ലസ് ടുവും ഒക്കെ. ടെക്സ്റ്റ് പുസ്തകത്തിന്റെ അകത്ത് നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് നാം ഉത്തരം എഴുതേണ്ടത്. അത് കൃത്യമായി പഠിച്ച് ആളുകൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. ഇനി നമ്മൾ പരീക്ഷ ഹാളിൽ കയറുമ്പം എന്ത് ചെയ്യണം? ഒന്നാമതായി നേരത്തെ തന്നെ കയറിയിരിക്കണം. അവസാനം വരെ പുസ്തകം നോക്കി പുറത്തിരുന്ന് അവസാനം കയറിയിട്ട് ധൃതി ഉണ്ടാക്കരുത്. പതിനഞ്ച് ദിവസത്തെ കൂൾ ഓഫ് ടൈം, അല്പം ബ്രീത്ത് എടുത്ത് കൂളായി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് കൃത്യമായി ഒരു പ്ലാൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണം. ക്വസ്റ്റ്യൻ പേപ്പർ ഒരാവർത്തി കൂളായി വായിക്കുക, ടെൻഷൻ ഇല്ലാതെ കൂളായി. ആ പരീക്ഷ പേപ്പറിൽ ആവറേജായി പഠിച്ച ഒരു കുട്ടിക്ക്, മുഴുവൻ പഠിച്ച കുട്ടിക്കെല്ലാം അറിയും, ആവറേജായി പഠിച്ച ഒരു കുട്ടിക്ക് ആ പരീക്ഷാ പേപ്പറിൽ ഏകദേശം ഒരു അറുപത് ശതമാനവും കൃത്യമായിട്ട് ഉത്തരം അറിയുന്ന ചോദ്യങ്ങളായിരിക്കും. ഒന്നാമത്തെ ചോദ്യത്തിന് ഒന്നാമത് ഉത്തരം നൽകണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഏറ്റവും അറിയുന്ന ചോദ്യങ്ങൾക്കാണ് ആദ്യമായി നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. ചോദ്യത്തിന്റെ നമ്പർ കൃത്യമായി രേഖപ്പെടുത്തി അതിനൊരു വൃത്തം വരച്ച് വലിയ അക്കത്തിൽ എഴുതി ഉത്തരം എഴുതാൻ തുടങ്ങണം. ആദ്യത്തെ ഉത്തരം ഏറ്റവും നന്നായി അറിയുന്ന ഉത്തരമാവണം.
അതെങ്ങനെയാണ്? കൂൾ ഓഫ് ടൈം സമയത്ത് നിങ്ങൾ ഈ ചോദ്യ പേപ്പർ വായിക്കുമ്പോൾ നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ഡോട്ട് ഇട്ട് അടയാളപ്പെടുത്തണം. ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതാനോ വരയ്ക്കുവാനോ ഒക്കെ വിലക്കുണ്ട് എന്നറിയണം. അതുകൊണ്ട് എഴുതിയൊന്നും വെക്കരുത്. അതൊക്കെ മാൽ പ്രാക്ടീസിന്റെ കൂട്ടത്തിൽ പെടുന്നത് കൊണ്ട് ഒരു ഡോട്ട് കൊണ്ട് നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങളെ സൂചിപ്പിക്കാം. ഒരു ഡോട്ട് അറിയുന്ന ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്യണം. ഒന്നാമത്തെ ആവർത്തി വായിക്കുമ്പം തന്നെ നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങൾ മനസ്സിൽ വരും. അപ്പോൾ അതിങ്ങനെ ഡോട്ട് ഇട്ട് പോവുക. അറുപത് ശതമാനം ചോദ്യങ്ങൾക്കും ആവറേജായി പഠിച്ച കുട്ടിക്ക് കൃത്യമായിട്ട് ഉത്തരം അറിയും. അതെല്ലാം ആ കുട്ടി കൃത്യമായി ഡോട്ട് ചെയ്ത് ആ ഉത്തരങ്ങൾ എഴുതാൻ തുടങ്ങണം. അതിനുശേഷം രണ്ടാമത്തെ ആവർത്തി ഒന്നുകൂടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് അല്പം അറിയുന്ന ചോദ്യങ്ങൾ കിട്ടും. അത് രണ്ട് ഡോട്ടിട്ട് നിങ്ങൾ സൂചിപ്പിക്കണം. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് അല്പമൊക്കെ ഇതറിയാം. ഈ അറിയാവുന്ന ചോദ്യങ്ങൾ എഴുതിയതിന് ശേഷം അല്പം അറിയാവുന്ന ചോദ്യങ്ങൾ എഴുതണം. ആവറേജായി പഠിച്ചൊരു കുട്ടിക്ക് അറുപത് ശതമാനം ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ കഴിയും. ഒരു ഇരുപത് ശതമാനം ചോദ്യങ്ങൾക്ക് അല്പം എഴുതാനും കഴിയും. അപ്പം എൺപത് ശതമാനത്തിന് നമ്മൾ ഉത്തരം നൽകി. ബാക്കിയുള്ള ഇരുപത് ശതമാനം എഴുതാതെ മാറ്റിവെക്കരുത്. എന്തെങ്കിലും ഒരു ഉത്തരം, നിങ്ങൾക്ക് മനസ്സിലുള്ള ഒരു ഉത്തരം നിങ്ങൾ എഴുതി വെക്കണം. അങ്ങനെ നൂറ് ശതമാനം ചോദ്യങ്ങൾക്കും നിങ്ങൾ ഉത്തരം എഴുതിയാൽ നിങ്ങൾക്ക് എൺപത് ശതമാനത്തിലധികം മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. ഞാൻ ആവറേജ് കുട്ടിയെക്കുറിച്ചാണ് പറഞ്ഞത്. എല്ലാം പഠിച്ച കുട്ടിക്ക് എല്ലാം എഴുതാൻ പറ്റും. കൃത്യമായ ഒരു പ്ലാനിങ്ങോടെ എഴുത ചോദ്യത്തിന് ഉത്തരം കൃത്യമായിട്ട് എഴുതുക എന്നത് പ്രധാനമാണ്. എല്ലാം എഴുതി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് പരീക്ഷ ആരംഭിച്ച് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നന്ദിയും പറഞ്ഞ് നമുക്ക് പരീക്ഷ ഹാളിൽ നിന്ന് ആത്മവിശ്വാസത്തോടെ പുറത്തിറങ്ങാം. ഇനി ഒറ്റ കാര്യം കൂടി, ഒരു പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി വീട്ടിൽ ചെന്ന് ആ പരീക്ഷ പേപ്പർ നോക്കി ടെൻഷൻ അടിക്കരുത്. ആ പരീക്ഷ നിങ്ങൾ മറന്നേക്കുക. നാളെ രണ്ടാമത്തെ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഊർജം സംഭരിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാം എളുപ്പമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.